ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ആഗമനകാലത്തിലെ 24 ദിന ചിന്തകളിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നിതാ അതിൻ്റെ പൂർത്തീകരണത്തിൽ എത്തിയിരിക്കുന്നു. അതെ, എന്താണ് ക്രിസ്മസ്? സൃഷ്ടാവായ ദൈവം സൃഷ്ടിയായി പിറക്കുന്ന ഒരു ദിനം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ചതിന് ശേഷം തനിക്ക് പിറക്കാനായി ഒരിടം കണ്ടെത്തിയ തമ്പുരാന്റെ തിരുനാൾ. ഈ ദിനങ്ങളിലെല്ലാം നാം ചിന്തിച്ച പ്രത്യാശ, വിശ്വാസം, സന്തോഷം, സമാധാനം, സ്നേഹം എന്നിവയുടെ പൂർത്തീകരണവും കൂടിയാണ് ക്രിസ്മസ്. ക്രിസ്മസ് നമ്മെ പ്രകാശത്തിലായിരിക്കാൻ ക്ഷണിക്കുന്ന സമയമാണ്. ദൈവത്തിന് വാഗ്ദാനങ്ങളുടെ പൂർത്തീകരണം, ലോകത്തിൻ്റെ വെളിച്ചം, രക്ഷയുടെ പ്രത്യാശ എന്നിവയെല്ലാം ക്രിസ്തുവിലൂടെ ജനിച്ചിരിക്കുന്നു. അവൻ്റെ ജനനത്തിലൂടെ മാനവകുലം ഒന്നാകെ രക്ഷയിലേക്ക് മാറി. ക്രിസ്മസിൽ നാം വിളിച്ചോതുന്നത് സത്യമാകണമെങ്കിൽ കാലിത്തൊഴുത്തോളം ചെറുതായി ക്രിസ്തുവിന് ജനിക്കാൻ തക്കവിധം എന്നെ പരിമിതപ്പെടുത്തിയാൽ മാത്രമേ ഞാൻ ക്രിസ്മസിൽ ക്രിസ്തുവിന് വിളമ്പുന്നവനാവുകയുള്ളൂ. അതിനാൽ ഈ ആഗമനകാലത്തിലെ ചിന്തകളെല്ലാം നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിപ്പിച്ച് ഭൂമിയെ സ്നേഹിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയങ്ങളിൽ ഈശോയ്ക്ക് പിറക്കാൻ ഒരു പുൽക്കൂട് പണിയാൻ നമുക്ക് ശ്രമിക്കാം. ഏവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രത്യാശയുടെയും നല്ലൊരു ക്രിസ്മസ് ദിനം ആശംസിക്കുന്നു. ആമേൻ.